CPO rank ലിസ്റ്റിൽ അനർഹരായ 12 പേരെ തിരുകി കയറ്റിയത് സാങ്കേതിക പിഴവെന്ന് തിരുവനന്തപുരം ജില്ലാ PSC officer റിപ്പോർട്ടറിനോട്. എന്നാൽ പിഴവ് എങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന് മറുപടിയില്ല. വിഷയത്തിൽ പ്രതികരിക്കാൻ PSC PROയും തയ്യാറായില്ല. Reporter follow up.
April പ്രസിദ്ധീകരിച്ച CPO rank ഹോൾഡേഴ്സിന്റെ മെയിൻ ലിസ്റ്റിലാണ് മതിയായ ശാരീരിക അളവുകളില്ലാത്ത 12 പേർ കടന്നുകൂടിയത്. മെയിൻ റാങ്ക് ലിസ്റ്റ് ഇറങ്ങി 3 മാസത്തിന് ശേഷം ഈ 12 പേരെ റാങ്ക് പട്ടികയിൽ നിന്ന് പുറത്താക്കി. വാർത്താ ഉത്തരവ് സഹിതം ഇന്നലെ reporter പുറത്തു കൊണ്ടുവന്നു. ഇതിന് പിന്നാലെയാണ് ഔദ്യോഗിക വിശദീകരണം PSC നടത്താതെ ക്ലറിക്കൽ മിസ്റ്റേക്കാണെന്ന ഫോർവേഡ് മെസ്സേജുകൾ പ്രചരിപ്പിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ജില്ലാ PSC ഓഫീസറും 12 പേരെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് തിരുത്തൽ വിജ്ഞാപനമിറക്കിയ ഉദ്യോഗസ്ഥനുമായ KP Ramesh കുമാറിനെ വിളിച്ചത്. സംഭവിച്ചത് ക്ലറിക്കൽ മിസ്റ്റേക്കാണെന്നാണ് വിശദീകരണം. ഒന്നോ രണ്ടോ ചിലപ്പോൾ സംഭവിച്ചേക്കാം. എങ്ങനെ 12 പേർക്ക് സംഭവിച്ചു? ആർക്കെങ്കിലുമെതിരെ നടപടിയെടുത്തോ എന്ന് ചോദിച്ചപ്പോഴേക്ക് PSC PROയെ വിളിക്കണമെന്നായി. PSC PROയെ പലതവണ വിളിച്ചു, പ്രതികരിച്ചില്ല. PSC ഔദ്യോഗികമായും പ്രതികരിക്കുന്നില്ല. ചുരുക്കത്തിൽ 12 പേരെ എന്തിന് പുറത്താക്കിയെന്ന ചോദ്യത്തോട് PSC മറുപടി പറയാതിരിക്കുകയാണ്. നേരത്തെ SFI കത്തിക്കുത്ത് കേസിനെ തുടർന്ന് 3 SFIക്കാർ പോലീസ് പിടിയിലായപ്പോഴാണ് ഇവരുടെ കോപ്പിയടി പുറത്തു വന്നതും റാങ്ക് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതും. 12 പേരെ ബോധപൂർവം PSC അംഗം ഉൾപ്പെടുത്തിയതാണോ അതോ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുത്തിയതാണോ എന്ന് വിശദീകരിക്കേണ്ടത് PSC ആണ്. ഒരാളുടെ കാര്യത്തിലാണെങ്കിൽ മിസ്റ്റേക്ക് എന്ന് പറയാം, 2 പേരെയും സഹിക്കാം. പക്ഷേ 12 പേരുടെ കാര്യത്തിൽ മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഉൾക്കൊള്ളാനാകും? ഇതിൽ ദുരൂഹമായി എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. Reporter TV Prasad, in reporter, Thiruvananthapuram.